നമസ്കാരം, ഐരാവതി വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നികിത.
നെച്ചുവ. ക്യാമ്പ് അതിന്റെ സമാപനത്തിലോട്ടേക്ക് അടുക്കുകയാണ്. ഇന്നത്തെ പ്രഭാതം നമുക്ക് കാണാം. മുഹമ്മദ് അലി മാസ്റ്ററുടെ നേതൃത്വത്തിൽ കുട്ടികളെല്ലാവരും എയറോബിക്സിനായി വേണ്ടി ഗ്രൗണ്ടിൽ അണിചേർന്നിരിക്കുകയാണ്.
അതെ, നമ്മോടൊപ്പം ചേരുന്നത് റിപ്പോർട്ടർ അപർണയും മുബഷിറും.
നമസ്കാരം.
ഇന്ന് മല്ലാറിൻ്റെ എട്ടാം ദിവസം. എന്നത്തെയും പോലെ എല്ലാ വിദ്യാർത്ഥികളും അതിരാവിലെ തന്നെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട കായികാധ്യാപകൻ മുഹമ്മദ് അലി സാർ നമ്മളെ ഏവരെയും കാത്തു നിൽക്കുകയാണ്. നമുക്ക് സാറിൻ്റെ അടുത്തേക്ക് തന്നെ ഒന്ന് പോയി നോക്കാം. സാർ, ഇന്ന് മഴക്കൊരു ചെറിയ ശമനം നേരിടുന്നുണ്ട്. എന്നത്തെയും പോലെ ഇന്നും യോഗ തന്നെയാണ് ചെയ്യാൻ സാർ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇന്ന് നമ്മൾ പിന്നെ ക്യാമ്പിൻ്റെ ആദ്യത്തെ അഞ്ച് ദിവസം, പത്ത് ദിവസത്തെ ക്യാമ്പായതുകൊണ്ട് ആദ്യത്തെ അഞ്ച് ദിവസം നമ്മൾ പിന്നെ യോഗ പരിശീലിപ്പിക്കും. പിന്നത്തെ ദിവസങ്ങളിൽ എയറോബിക്സ്, അതേപോലെ free hand exercise, singing series, stitching series, അങ്ങനത്തെ എക്സസൈസുകളാണ് പരിശീലിപ്പിക്കാൻ ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ പിന്നെ ആദ്യം കുറച്ച് സമയം എയറോബിക്സ് എക്സസൈസും അത് കഴിഞ്ഞ് കുറച്ച് പിന്നെ ഫ്രീ ഹാൻഡ് എക്സസൈസുകളാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
ഏഴ് ദിവസം ഇപ്പോൾ കുട്ടികൾക്ക് യോഗ അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ ഒരു എഫക്റ്റ് ഒരു അധ്യാപകൻ എന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഓ തീർച്ചയായും വളരെ തുടക്കത്തിൽ പിന്നെ നന്നായിട്ട് ചെയ്യാൻ കഴിയാത്ത പല കുട്ടികളും വഴക്കം കുറവ്, കോർഡിനേഷൻ കുറവ്, ന്യൂറോമസ്കുലർ കോർഡിനേഷൻ്റെ അഭാവം കുറച്ചുള്ള പല പല കുട്ടികളുണ്ട്. അവരൊക്കെ പതുക്കെ പതുക്കെ എന്ത് ചെയ്തു, ഡെവലപ്പായി ഈ സ്റ്റേ പിന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അവർ മാറി. കാരണം ആരും ഇത് തുടക്കത്തിൽ ചെയ്തു വരുന്നവരല്ല, പതുക്കെ പതുക്കെ പരിശീലിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള എക്സസൈസുകൾ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുക.
ശാരീരിക ബുദ്ധിമുട്ട് നേരിടുന്ന കുറച്ച് കുട്ടികൾ പറഞ്ഞു, അതായത് കാലിന്
അതാ അപ്പോൾ ഇത് സ്വാഭാവികമാണ്. നമ്മളൊരു കായിക പ്രവർത്തനം ചെയ്യുമ്പോൾ ഫിസിക്കലി പിന്നെ ഫിറ്റ്നസ് ഇല്ലാത്ത പലരും ഉണ്ടാവും. ചിലപ്പോൾ കാലുവേദന, കൈവേദന, കൈമുട്ട് വേദന, തലവേദന, അത്രയും ആളുകൾക്ക് നമ്മൾ റെസ്റ്റ് കൊടുക്കും. കാരണം അവർ പിന്നീട് അവർ ഇതെല്ലാം കണ്ടിട്ട് പിന്നീട് അവർ പിന്നെ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള എക്സസൈസുകൾ പഠിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രഥമ ലക്ഷ്യം.
ഈ ഏഴ് ദിവസം കഴിഞ്ഞ് അപ്പോൾ ഓരോ കുട്ടികൾക്കും അത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ്, എനർജി കൂടിയതായാണോ തോന്നുന്നത്, അതോ ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്
ഇല്ലില്ല, സ്വാഭാവികമായും നന്നായിട്ട് കൂടിയിട്ടുണ്ട് പലരും. പിന്നെ ഇന്നിപ്പോൾ ഏഴ് പത്ത് നമ്മൾ നിർത്തിയത്, കറക്റ്റ് ആറ് അൻപത്തൊമ്പത് ആറ് ഏഴ് മണിയാകുമ്പോൾ നമ്മൾ നിർത്താറുണ്ട്. അരമണിക്കൂറാണ് നമ്മുടെ സമയം. പക്ഷെ അവർ വീണ്ടും ഇനിയും പാട്ട് വെക്കണം, ഇനിയും നമുക്ക് ഡാൻസ് ചെയ്യണം, ഇനിയും നമുക്ക് സ്റ്റെപ്പ് വെക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് എനർജി ഉണ്ട് കുട്ടികൾക്ക് എല്ലാവരും.
ആ എനർജി എം എം ഇ ടിക്കുണ്ട്?
വളരെ സന്തോഷവാനാണ് ഞാൻ ആ കാര്യത്തിൽ. ഇത്രയും സമയമായിട്ടും ക്യാമ്പ് ഇപ്പം ഇന്ന് എട്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുന്ന ഈ സമയത്ത് ഒരു കുട്ടി പോലും പിന്നെ പിന്നെ കാഷ്വാലിറ്റി ആയിട്ടില്ല. നല്ല എനർജി, ഫിറ്റ്നസ്, ആരോഗ്യമുള്ള കുട്ടികളാണ് നമ്മുടെ.
ഇനി അടുത്ത വരും ദിവസങ്ങളിൽ ഏതൊക്കെ സംഭവങ്ങളാണ് നമ്മൾ കുട്ടികൾക്ക് ലഭിക്കാൻ?
ഇന്ന് ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസത്തേക്കുള്ള നമ്മൾ ചാർട്ട് ചെയ്യും. Okay, thank
Thank you sir.
Thank you, thank you.
you, thank you.
ഇനിയൊരു കൗതുക വാർത്തയിലേക്ക് പോകാം.
കൗതുക വാർത്ത എന്തെന്നാൽ നമ്മുടെ ആൺകുട്ടികളുടെ ഇടയിൽ നിന്നും സാരംഗ് മാതൃകയായി രംഗത്തെത്തിയിരിക്കുന്നു.
രാവിലെ തന്നെ M M E T cleaning പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് ക്ലീനിങ് ഡ്യൂട്ടിയുള്ള സാരംഗ്, സാരംഗിന്റെ പ്രവർത്തനങ്ങളൊന്ന് നമുക്ക് കണ്ടു നോക്കാം. സാരംഗ് ഒരു നല്ലൊരു പ്രവർത്തനത്തിലാണ്. സാരംഗിനോടൊന്ന് സംസാരിച്ച് നോക്കാം. സാരംഗ്, താങ്കളൊരു ക്ലീനിങ് പരിപാടിയിലാണെന്ന് തോന്നുന്നു.
അതെ,
അതെ, ഇന്ന്
ഞങ്ങളുടെ ക്ലീനിങ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
അതിൻ്റെ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യാണ്.
വീട്ടിൽ ഇതൊക്കെ ചെയ്ത് ശീലമുണ്ടോ, അതോ ഇവിടെ എത്തി ക്യാമ്പിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞതാണോ ഇതൊക്കെ?
അല്ല, ഇടയ്ക്ക് വീട്ടിൽ അമ്മേനെ സഹായിക്കാറുണ്ട് ഇടയ്ക്ക്.
ഇടയ്ക്ക്
അപ്പോൾ അതിൻ്റെ ഒരു ഇതിലിങ്ങനെ പിന്നെ മാത്രമല്ല, നമ്മളെ ശരീരമൊക്കെ വൃത്തിയാക്കുന്ന പോലെ തന്നെ നമ്മൾ വൃത്തിയാക്കേണ്ട ഒരു സ്ഥലമാണല്ലോ ബാത്റൂം. കാരണം നമുക്ക് കുളിക്കാനുള്ള അതുപോലെ തന്നെ നമ്മുടെ പ്രാഥമിക കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് ബാത്റൂമിൽ നിന്നല്ലേ. സോ ബാത്റൂം നമ്മുടെ ശരീരം വൃത്തിയാക്കുന്ന വൃത്തിയാക്കുന്നത് പോലെ തന്നെ വൃത്തിയാക്കേണ്ട ഒരു സ്ഥലമാണ്.
അപ്പോൾ ക്യാമ്പിൽ നിന്ന് എല്ലാ കഴിവുകളും താങ്കൾക്ക് ലഭിച്ചു എന്ന് പറയാം.
ആ, അങ്ങനെ തന്നെ പറയാം. ക്യാമ്പ് വളരെ മികച്ചൊരു ക്യാമ്പായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
ഇതിന് യാതൊരു തരത്തിലും മടിയോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇല്ല, മടീൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരം എങ്ങനെയാണോ വൃത്തിയാക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ വൃത്തിയാക്കേണ്ട ഒരു സ്ഥലമാണ് ബാത്റൂം. സോ അതിന് മടീൻ്റെ ഒരു ആവശ്യമില്ല.
സാരംഗിന്റെ സംസാരം നമ്മൾ കേട്ട് കഴിഞ്ഞു. എത്ര നിഷ്കളങ്കമാണ്.
മൽഹാറിലെ ഇന്നത്തെ മോർണിംഗ് സെക്ഷൻ എന്നത് കുട്ടികളെ എങ്ങനെ കളിയിലൂടെ പഠിപ്പിക്കാം എന്നതാണ്.
നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലോട്ടേക്ക് പോകാം.
ഇത് നമ്മുടെ ഫസ്റ്റ് സെഷൻ ക്ലാസ് മുറിയിലെ വിവിധ കളികളെ കുറിച്ചാണ്. അതിനായി നമുക്ക് സെക്ഷൻ ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് ആ, സെമീറ മിസ്സും ഷംന മാമുമാണ്. ഇപ്പൊ തന്നെ അവിടെ കളികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കളികൾ കണ്ടു നോക്കാം. കളികളിലൂടെയുള്ള പഠനം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള ഒരു ക്ലാസ് ആണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നമുക്ക് ടീച്ചേഴ്സിന് കിട്ടിയിട്ടുണ്ട്. അവരോട് തന്നെ ഇന്നത്തെ ക്ലാസ്സിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ടീച്ചേഴ്സ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്? കുട്ടികളൊക്കെ വളരെ കോപ്പറേറ്റഡ് ആണോ അതോ എങ്ങനെയായിരുന്നു?
സൂപ്പർ ആയിരുന്നു. നമ്മൾ ഗെയിംസ് ആൻഡ് ആക്ടിവിറ്റീസിനാണ് കളിച്ചിട്ട് അവിടെ മേലെ പ്ലേ ചെയ്തത്. അപ്പോൾ എല്ലാ മക്കളും വളരെ ഇൻവോൾവ് ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പരിപാടിയിൽ പങ്കെടുത്തു. പിന്നെ അവരുടെ ഫീഡ്ബാക്ക് കേട്ടപ്പോൾ നമുക്കൊന്നും കൂടി സന്തോഷമായി. സൂപ്പർ ആയിരുന്നു.
സൂപ്പർ ആയിരുന്നു.
മിസ്സിന്റെ അഭിപ്രായം?
എല്ലാം എന്താ പറയാ, പ്രോ ലെവൽ തന്നെയായിരുന്നു. ഞങ്ങൾ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. നിങ്ങൾ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. രാവിലെ തന്നെ നിങ്ങൾ ഭയങ്കര എനർജി ഉണ്ടാവും നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത്രത്തോളം എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അടിപൊളി മാഷ്.
അടുത്ത ബാച്ചിൽ ഞങ്ങൾ വിളിച്ചാൽ അതുപോലെ വരില്ലേ?
ഞാൻ വരും, തീർച്ചയായിട്ടും വരും.
തീർച്ചയായും.
Okay, thank you.
അപ്പോൾ അടിപൊളി ക്ലാസ് ആണ് നമുക്കിന്ന് ഇവിടെ കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ഒരു സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല രസകരമായിട്ടുള്ള മോർണിംഗ് സെക്ഷൻ തന്നെയായിരുന്നു അത്.
അതെ, തീർച്ചയായും. ഇനി നമ്മുടെ ക്യാമ്പ് അതിന്റെ സമാപനത്തിലോട്ടേക്ക് അടുക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരു പുതിയ അതിഥി അതിഥിയും കൂടെ വന്നിരിക്കുകയാണ്.
നമ്മുടെ അതിഥി എന്ന് പറയുന്നത് നമ്മുടെ സീനിയർ തന്നെയാണ്.
നമ്മുടെ സീനിയർ സിയാദിന്റെ അനുഭവങ്ങളിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം.
നമ്മുടെ ഈ ക്യാമ്പിൻ്റെ പകുതി പിന്നിട്ടപ്പോൾ നമ്മുടെ ഈ കൂട്ടത്തിലേക്ക് ഒരു വിദ്യാർത്ഥിയും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സീനിയർ സിയാദ്. സിയാദിന് ക്യാമ്പിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ ഹലോ സിയാദ്, ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞു നമ്മുടെ ഈ ക്യാമ്പിൽ.
ഹായ്.
ക്യാമ്പിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താ?
ഇവിടെ Malhar ten days living community living camp. ഞാൻ എൻ്റെ ഒരു ക്യാമ്പ് പങ്കെടുത്തതാണ്. ഞങ്ങളുടെ ക്യാമ്പ് മധുര നാരങ്ങയായിരുന്നു. അപ്പോൾ അതിലെ ചില ദിവസങ്ങൾ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യാനാണ് ഈ ഒരു ക്യാമ്പിലേക്ക് ഞാൻ വന്നത്. അപ്പോൾ ഈ ക്യാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ക്യാമ്പിൽ നിന്നും വളരെ വിഭിന്നമാണ് ഇവിടെയുള്ള ഈ ഒരു ക്യാമ്പ്. കാരണം എന്താ വെച്ചാൽ വിവിധ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങളായാലും അതുപോലെ കൾച്ചറൽ പ്രോഗ്രാംസ് ആയാലും ഫുഡായാലും മറ്റു അനുബന്ധ കാര്യങ്ങളും തികച്ചും വിഭിന്നമാണ്. വളരെ മികച്ചൊരു ക്യാമ്പായിട്ടാണ് എനിക്ക് ഇതുവരെയുള്ള ദിവസങ്ങൾ അനുഭവപ്പെട്ടത്. അത് ഇനിയുള്ള ദിവസങ്ങളിലും തുടരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ കുട്ടികളെ അറിയാത്ത പ്രശ്നമുണ്ടോ? അതായത് ജൂനിയേഴ്സ് സീനിയേഴ്സ് ആണെങ്കിലും നമ്മൾ ഒരു കൂടുതൽ ആത്മബന്ധത്തിലേക്ക് നമ്മൾ അറിയില്ലല്ലോ.
ആ ആ ആദ്യ
നമ്മൾ ഒരുമിച്ച് ഒരു കോളേജിൽ വളരെ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ചുരുക്കമാണ്. അതെ.
അതിൻ്റെ ഒരു പ്രശ്നം ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ?
ആ ആദ്യത്തെ ദിവസം വന്നപ്പോൾ ഒരു എന്താ ഒരു സിറ്റുവേഷനായിട്ടൊരു അഡാപ്റ്റ് ചെയ്യാത്തൊരു അനുഭവം ഉണ്ടായിരുന്നു. പിന്നീട് ആ ഒരു സിറ്റുവേഷൻ സെറ്റായി. ബോയ്സ് ആയാലും കുറച്ച് ഞാൻ അറിയുന്ന ആൾക്ക് ആളുകളായിട്ടും പൊരുത്തപ്പെട്ടു. പിന്നെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. കുട നിർമ്മാണം, അതുപോലെ ഇന്നത്തെ സെക്ഷനിൽ അങ്ങനെയൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഏകദേശം ഇവിടെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഏതായാലും നല്ലൊരു അനുഭവമായിട്ടുണ്ട്.
ഇനി നമുക്ക് പാചകപ്പുരയിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ക്യാമ്പിലെ മറ്റു ദിനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വിഭവമാണ് ഇന്ന് ഒരുക്കിയിട്ടുള്ളത്.
അതെ, നമുക്ക് you know കിച്ചണിലോട്ടേക്കൊന്ന് പോയി നോക്കാം.
മൽഹാറിൽ ഇപ്പോൾ ഉച്ചഭക്ഷണത്തിന്റെ സമയമാണ്. കുട്ടികളെല്ലാം വരിയായി നിൽക്കുകയാണ്. വളരെ തിരക്ക് പിടിച്ചൊരു സമയമാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങളെന്ന്. നമ്മുടെ മെയിൻ കുക്കാണ് ഷാമില. നമുക്ക് ഷാമിലോട് തന്നെ ചോദിക്കാം ഇന്നത്തെ വിഭവങ്ങൾ എന്തെല്ലാമാണ്. ഷാമില പറയൂ, ഇന്നത്തെ വിഭവങ്ങൾ എന്തെല്ലാമാണ്?
ഇന്ന് ഉച്ചക്ക് ഞങ്ങൾ സാദാ ചോറും സാമ്പാറും എന്താ സോയാബീൻ്റെ ഒരു കടായി രൂപത്തിലുള്ളതും അയല പൊരിച്ചതാണ്.
അത് നന്നായി വെക്കാൻ സാധിച്ചെന്ന് കരുതുന്നു. നിങ്ങൾ കുട്ടികളോട് ചോദിച്ചു നോക്കൂ, ടേസ്റ്റിന്റെ കാര്യമൊക്കെ അവർ ടേസ്റ്റ് ചെയ്താണ്ടല്ലോ അറിയാം.
ഫുഡ് ടീമിന്റെ മെമ്പർ എന്ന നിലയിൽ നമുക്ക് ഷിബിലനോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡിന്റെ കാര്യത്തിലെന്ന് പറയാൻ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമ്മളെ ക്യാമ്പസിലെ എട്ടാമത്തെ ദിവസമാണ്. ഇതിൽ ആദ്യമായിട്ട് നമുക്ക് ഞങ്ങളുടെ ടീമിന് തന്നെ ഞങ്ങൾക്ക് ഫിഷിന്റെ ഒരു വിഭവം തന്നെ കൊണ്ടുവരാൻ സാധിച്ചു. ഇതിൽ ടീച്ചേഴ്സിന് നല്ല വളരെ നല്ല അഭിപ്രായമാണ് ഉണ്ടായത്. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Thank you Shibila. നമുക്ക് ടീച്ചേഴ്സിനോട് തന്നെ ചോദിക്കാം. മിസ്സേ, എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഓരോ ദിവസത്തെ ഫുഡിനെ വെച്ച് നോക്കുമ്പോൾ ഓരോ ദിവസവും എന്താണ് ഒന്നിനേറെ മെച്ചപ്പെട്ടുകൊണ്ടാണ് ഫുഡിന്റെ നിലവാരം വരുന്നത്. മാത്രമല്ല ഓരോ ദിവസത്തെ ഫുഡ് കഴിച്ചിട്ടും ഇതുവരെ ആർക്കും ഒരു വയറിന് അസുഖമോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. എന്തായാലും കാറ്ററിംഗ് എന്ന് പറയുന്ന മൽഹാർ എന്ന് പറയുന്ന ഒരു കാറ്ററിംഗ് ടീം ഉണ്ടാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ അവർക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ള ഒരു രീതിയിലേക്ക് വരെ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
ഓക്കെ, നമുക്ക് സച്ചുകുട്ടനോട് കൂടി ചോദിക്കാം. നമ്മുടെ മിന്നൽ സച്ചുവിനോട് ചോദിക്കാം. സച്ചു, എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ.
സൂപ്പറാണ്. എങ്ങനെയുണ്ട് മീനൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഇവിടെ മിന്നൽ സച്ചു പറഞ്ഞിരിക്കുന്നത് ഫുഡൊക്കെ അടിപൊളിയാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തായാലും ഫുഡ് അടിപൊളിയായിരിക്കും.
ഇടവേള.
വീയില്ല, കാലിൽ ലൂണാർ ചെരുപ്പുകളാണ്.
എട്ടു ദിവസത്തിന് ശേഷം പുറത്തിറങ്ങിയതിന്റെ സന്തോഷമാണ് ആൺകുട്ടികളുടെ മുഖത്ത് കാണാൻ കഴിയുന്നത്.
അവരുടെ അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
നീണ്ട ഏഴ് ദിവസത്തിന് ശേഷം മൽഹാർ ക്യാമ്പിലെ ആൺകുട്ടികൾ ഇന്ന് പുറം ലോകം കണ്ടിരിക്കുകയാണ്. അതിന്റെ ആഹ്ലാദത്തിലാണ് അവരെല്ലാവരും. അവരോട് തന്നെ ചോദിക്കാം, എന്താണ് പുറം ലോക കാഴ്ചകളും അനുഭവങ്ങളും വിശേഷങ്ങളും?
നമ്മൾ എട്ട് ദിവസത്തിന് ശേഷമാണ് ഇന്ന് പുറത്ത് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഈ എം എം ഇ ടിൻ്റെ കവാടം കഴിഞ്ഞ് റോട്ട് കൂടെ ഇറങ്ങിയൊക്കെ തന്നെ ഫസ്റ്റ് കണ്ടത് K S R T C ബസ്സാണ്. അത് കണ്ടപ്പോൾ ഉള്ളിൽ കൂടെ എന്തൊക്കെയൊക്കെ കോരി തെറിച്ചു പോയി. എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ് ഇന്ന് പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടായത്. സാധാരണ നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് മനസ്സിലാവില്ല എന്താ ഏതാന്നുള്ളത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ വല്ലാത്തൊരു ഫീലാണ് കിട്ടിയത്. അടുത്തതായിട്ട് നമുക്ക് റിഷാദിനോട് ചോദിക്കാം, റിഷാദിൻ്റെ എന്തൊക്കെയാണ് തോന്നിയെന്നുള്ളത്.
ഈ കൊറോണ പിടിച്ച് ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ഇറങ്ങൂലേ, ഈ പത്ത് പതിനഞ്ച് ദിവസം ഉള്ളിൽ ഇരുന്നാണ്ട് ഇറങ്ങില്ല, അങ്ങനത്തെ ഒരു ഫീൽ ചെയ്യുന്നു അല്ലേ? സത്യം പറഞ്ഞാല് ഇപ്പോൾ റോട്ടുമ്പോൾ വണ്ടികളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കാണുമെങ്കിലും എന്നാലും റോട്ടുമ്മൊക്കെ ഇറങ്ങിയിട്ട് വണ്ടി ഓട്ടിയിട്ട് അങ്ങനെയുള്ള ഫീലൊക്കെ രസേനി.
ഈ ഏഴ് ദിവസത്തിൽ എന്തെങ്കിലും മാറ്റം നാടിന് ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റൂല, പക്ഷെ എന്നാലും റോഡുമ്മ വണ്ടികൾ ഓടിക്കല്ലേ ചെറുപ്പോ പഴയ മാതിരിയല്ല.
പള്ളിക്കല്
പള്ളി കുറച്ച് ആള് കമ്മിയായ സംശയമുണ്ട്. പിന്നെ പള്ളിക്ക് നമ്മൾ എ സി കിട്ടി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. പിന്നെ പറയണ്ടേ.
സാരി സാരി.
കിട്ടുന്നുണ്ടോ?
എന്താ പറയുക വെച്ചാൽ എൻ്റെ കണ്ണ് ആദ്യം ആകർഷിച്ചത് മുട്ടിപ്പടിയിലേക്കാണ്. അവിടുത്തെ സ്മെല്ലും ഇതൊക്കെ എനിക്ക് വല്ല വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ അനുവാദം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിച്ചു, അതേമാതിരി തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. അത്രേ ഉള്ളൂ പറയാൻ.
ഇന്നത്തെ ദിവസം അധ്യാപിക വിദ്യാർത്ഥികൾക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. ഇന്ന് നമ്മുടെ ക്യാമ്പിന്റെ ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷൻ നടന്നൊരു ദിവസമാണ്.
എല്ലാ അധ്യാപക വിദ്യാർത്ഥികളും വളരെ ഉത്സാഹത്തോടും ആകാംക്ഷയോടും കൂടിയാണ് ഈ ഒരു ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷന് പങ്കുചേർന്നിട്ടുള്ളത്.
ക്യാമ്പിന്റെ അവസാന നാളുകൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മൽഹാർ വേദിയിൽ ക്യാമ്പസ് മോഡിഫിക്കേഷന്റെ ഭാഗമായി എല്ലാവരും വൃത്തിയാക്കൽ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്.
ഓരോ ഗ്രൂപ്പുകളും പാട്ടുപാടിയും കളിച്ചുകൊണ്ടാണ് അവരുടെ പണികൾ എടുക്കുന്നത്. പണികൾ ആനന്ദകരമാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. പാട്ടുപാടി പണിയെടുക്കുന്ന ഒരു ഗ്രൂപ്പിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. നല്ല പാട്ടിലാണ് എല്ലാവരും. ഇതിലൂടെ ഒന്ന് പാടുമോ?
താത്തിനന്തക തകതിനന്തക തകതിനന്തക തേതാരോ താത്തിനന്തക തേതാരോ തകതിനന്തക തേതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തേതാരോ താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനത്തിനും മുന്നേ കരിനാലി കോല പറിച്ചാട്ട് തകതന.
താത്തിനം തക തകദിനം തക തകദിനം തക ചെയ്താരോ താരക പെണ്ണാളെ തമ്പുരാനെത്തിനും
നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ റാബെ മിസ് നമ്മുടെ ഓരോരുത്തരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
മിസ്സേ, എങ്ങനെയുണ്ട്? കുട്ടികളൊക്കെ നന്നായി പണിയെടുക്കുന്നുണ്ടോ?
കുട്ടികൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഓ എന്ത് പ്രവൃത്തി കൊടുത്താലും അത് അതിൻ്റെ ഏറ്റവും മനോഹാരിതമായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ കുട്ടികൾ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള അവൈലബിൾ ആയിട്ടുള്ള ടൂൾസ് ഇല്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് ഞാൻ ഇതിൽ കാണുന്നത്. കുട്ടികൾ പണിയെടുക്കുന്നതിൽ ഒരു വീഴ്ചയും വരുത്തുന്നില്ല എന്നുള്ളത് നമുക്ക് ശരിക്കും ഇവിടെ നോക്കിയാൽ മനസ്സിലാക്കാവുന്നതാണ്. Okay, thank you.
തീർച്ചയായും ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് അധ്യാപിക വിദ്യാർത്ഥികൾക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയാണ്.
അതെ അതെ, ഇനി നമുക്ക് ഇഷനാറ്റിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.